Patharamattu സീരിയലിൻ്റെ പുതിയൊരു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരോടുമായിട്ട് നമ്മുടെ മുത്തശ്ശി പറയുന്നുണ്ട്, ഇതുവരെ നടന്ന പ്രശ്നങ്ങളൊക്കെ മറന്നിട്ട് അനിക്കും അനാമികയ്ക്കും പാലും പഴവും കൊടുക്കാൻ വേണ്ടിയിട്ട്. ശരി അമ്മ എന്ന് പറഞ്ഞിട്ട് അതെടുക്കാൻ വേണ്ടി ജാനകി പോവാണ്. തുടർന്ന് നയനയുടെ അടുത്താണ് അനാമികയും അനിയെയും കൂട്ടിയിട്ട് വരാൻ വേണ്ടിയിട്ട് മുത്തശ്ശി പറയുന്നത്. ശരി എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരെയും കൂട്ടിക്കൊണ്ടുവരുവാണ്. എന്നിട്ട് രണ്ടുപേരുടെ മുന്നിൽ പാലും പഴവും കൊണ്ടുവയ്ക്കുന്നുണ്ട്. അങ്ങനെ അനിയെ കളിയാക്കുന്ന രീതിയിൽ ആദർശ് പറയുന്നുണ്ട്, അനി നിനക്ക് പഴം ഇഷ്ടമാണെന്ന് കരുതിയിട്ട് മൊത്തം എടുത്ത് കഴിക്കരുത്, അനാമികയ്ക്കും പകുതി കൊടുക്കണം. പകുതി കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ അവളുടെ വായിൽ വെച്ച് കൊടുക്കണം എന്ന് പറയാണ് കേട്ടോ. തുടർന്ന് അനി അനാമികയ്ക്ക് പഴം കൊടുക്കുന്നുണ്ട്. രണ്ടുപേരും പാല് ഷെയർ ചെയ്ത് കുടിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് എല്ലാവരും കൂടി ചേർന്ന് സെൽഫി ഒക്കെ എടുത്ത് ഭയങ്കര ഹാപ്പിയാണ്. മധുരമൊക്കെ കുടിച്ചതിന് ശേഷം അനാമികയുടെ അച്ഛനും അമ്മയും യാത്ര പറഞ്ഞ് പോവാണ്. അതിനിടയ്ക്ക് അനാമികയുടെ അമ്മ മുത്തശ്ശിയുടെ അടുത്ത് പ്രത്യേകമായിട്ട് പറയുന്നുണ്ട്. പറയുന്നതുകൊണ്ട് ഒന്നും വിചാരിക്കരുത് അമ്മേ, കല്യാണ മണ്ഡപത്തിൽ വെച്ച് നടന്ന കാര്യങ്ങൾ എൻ്റെ മനസ്സിൽ ഇപ്പോഴും ഭയങ്കരമായിട്ട് വേദന വെക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് നടന്നത്. നിങ്ങൾ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഇതിനു മുമ്പ് ഇവിടെ ഒരുപാട് പ്രശ്നങ്ങൾ നടന്നിട്ടുണ്ട്. എന്തൊക്കെയാണെങ്കിലും ഈ വീട്ടിൽ കയറി വരുന്ന മരുമകള് സന്തോഷമായിട്ട് തന്നെ ഇരിക്കും. അനാമികയ്ക്ക് ഇവിടെ ഒരു കുറവും ഉണ്ടാവില്ല. നിങ്ങൾ സന്തോഷമായിട്ട് പോയിട്ട് വരുമെന്ന് പറയുമ്പോൾ അനാമികയുടെ അച്ഛനും അമ്മയും യാത്രയൊക്കെ എല്ലാവരോടും പറഞ്ഞിട്ട് അവിടെ ഇറങ്ങുകയാണ്. അവർ പോയി കഴിഞ്ഞതിന് ശേഷം മുത്തശ്ശൻ മുത്തശ്ശിയോട് പറയുന്നുണ്ട്, അനിയുടെയും അനാമികയുടെയും നക്ഷത്ര പ്രകാരം അവരുടെ ശാന്തമുഹൂർത്തം ഇന്ന് നടക്കാൻ വേണ്ടി പാടില്ല എന്ന് കാര്യം പറഞ്ഞത് ഓർമ്മയില്ല എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഓർമ്മയുണ്ടെന്ന് പറയുകയാണേ. ഇത് കേൾക്കുമ്പോൾ അനി അനാമികയും അതുപോലെ അനിയും ഞെട്ടുന്നുണ്ട് കേട്ടോ. അതിനിടയ്ക്ക് ആദർശ് അനിയെ കളിയാക്കുന്ന രീതിയിൽ എന്തൊക്കെയോ പറയുന്നുണ്ട്. തുടർന്ന് മുത്തശ്ശൻ പറയുന്നത്, പാവം രണ്ടുപേരെയും വിഷമിപ്പിക്കാത്ത രീതിയിൽ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണം. അതിനിപ്പോ എന്താ ചെയ്യാന്നുള്ള കാര്യം മുത്തശ്ശൻ ഇങ്ങനെ ആലോചിക്കുമ്പോൾ നവ്യ പറയുന്നുണ്ട്, മുത്തശ്ശ എൻ്റെ കയ്യിലൊരു ഐഡിയ ഉണ്ട്, പറയട്ടെ, പറ മോളെ എന്നുള്ള കാര്യം പറയുമ്പോൾ അവരുടെ കൂടെ നമ്മളെല്ലാവരും കൂടി ചേർന്നിട്ട് ഹാളിൽ കിടന്നു കഴിഞ്ഞാൽ അവർക്കെന്തോ ഒരു പ്രത്യേകമായിട്ട് ഒന്നും തോന്നില്ലല്ലോ. ഇത് കേൾക്കുമ്പോൾ നമ്മുടെ മുത്തശ്ശൻ പറയുന്നുണ്ട്, സൂപ്പർ ഐഡിയ ആണ്, എനിക്ക് ഓക്കെയാണ്, ബാക്കിയുള്ളവർക്ക് എല്ലാവർക്കും ഓക്കെ അല്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ജലജ പറയുന്നുണ്ട്, ഹാളിൽ കിടക്കുക എന്ന് പറയുമ്പോൾ തറയിലല്ലേ കിടക്കുന്നത്, അത് എനിക്ക് സെറ്റാവില്ല എന്ന് പറയണേ. ഇത് കേൾക്കുമ്പോൾ നവ്യ പറയുന്നുണ്ട്, അതെ അതെ, ഇവര് ജനിക്കുമ്പോഴേ ബെഡിലാണ് ജനിച്ചത്, ബെഡില്ലാതെ ഇരിക്കാൻ പോലും പറ്റില്ല എന്നുള്ള കാര്യം പറയുമ്പോൾ നീ എന്താടി കളിയാക്കാണോ എന്നുള്ള കാര്യം ചോദിക്കണേ. കളിയാക്കല്ല, എക്കളാണ്, നയനെ കുറച്ച് വെള്ളം എടുത്തോണ്ട് വരുമോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ എല്ലാവരും ചിരിക്കുന്നുണ്ട് കേട്ടോ. ജലജയെ ഒന്ന് ആക്കിയതാണ് നവ്യ എന്നുള്ള കാര്യം മനസ്സിലാക്കിയിട്ട് അവസാനമായിട്ട് മുത്തശ്ശൻ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും ഹോളിൽ കിടക്കാം എന്നുള്ള കാര്യത്തെക്കുറിച്ച്. ഈ ഐഡിയ പറഞ്ഞ് നവ്യയെ ജലജ നോക്കി ദയിപ്പിക്കുന്നുണ്ട് കേട്ടോ. തുടർന്ന് കാണിക്കുന്നത് നന്ദു ഇങ്ങനെ ബെഡിൽ കിടന്നിങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അരികിലേക്ക് ഗോവിന്ദനും അതുപോലെ കനകയും കൂടി ചെല്ലുന്നുണ്ട്. അവരെ കാണുമ്പോൾ നന്ദു എണീറ്റ് നിൽക്കുന്നുണ്ട്. എന്നോട് ക്ഷമിക്കുമോളെ എന്ന് ഗോവിന്ദൻ പറയുമ്പോൾ എന്താ അച്ഛൻ ഇങ്ങനെയൊക്കെ പറയുന്നത്? അനാമിക വന്നിട്ട് കല്യാണക്കത്ത് തന്നിട്ട് നിന്റെ അടുത്ത് ഈ കല്യാണത്തിൽ പങ്കെടുക്കരുത് എന്ന് പറഞ്ഞപ്പോൾ ഈ കല്യാണത്തിന് പോകാതിരിക്കുന്ന നല്ലതെന്ന് തോന്നി. പക്ഷേ അനി വന്നിട്ട് കല്യാണക്കുറി തന്ന് ഈ കല്യാണത്തിന് വന്നിട്ടില്ലെങ്കിൽ താലി കെട്ടില്ല എന്നുള്ള കാര്യത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഞാൻ കരുതി ഈ കല്യാണത്തിന് പോയിക്കളയെന്ന്. അത് എത്ര വലിയ തെറ്റാണെന്നുള്ള കാര്യം ഇപ്പോഴാണെന്ന് മനസ്സിലായത്. അത് നിന്റെ മനസ്സ് എന്തോരം നോവിച്ചു. നീ കല്യാണത്തിന് വരുന്നില്ല എന്ന് പറഞ്ഞിട്ടും ഞാനാണ് നിന്നെ നിർബന്ധിച്ചു കൊണ്ടുപോയത്. അത് നയനയും നവ്യയും തെറ്റായിട്ട് എടുക്കരുതെന്ന് കരുതിയിട്ടാണ്, അല്ലാതെ നിന്നെ മനഃപൂർവ്വം നോവിപ്പിക്കണമെന്ന് കരുതിയിട്ടല്ല. അയ്യോ അച്ഛാ, അങ്ങനെയൊന്നും പറയരുത്, അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. എനിക്ക് എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്നും ആരാ എനിക്ക് ഇങ്ങനൊരു പണി തന്നത് ഒന്നും എനിക്കറിയില്ല. എന്തായാലും സാരമില്ല അച്ഛാ, പറ നടന്ന കാര്യങ്ങളെല്ലാം ഞാൻ വിട്ട് കളഞ്ഞു. ഇനി എന്തായാലും അതിനെക്കുറിച്ച് ഓർത്ത് കരഞ്ഞുകൊണ്ടിരിക്കില്ല ഞാന്. നിങ്ങളും ഇതിനെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട് നടക്കണ്ട. അങ്ങനെ നന്ദുവിന്റെ സംസാരം കേട്ടിട്ട് കനക അരികിലേക്ക് ചെന്നിട്ട് പറയുന്നുണ്ട്, ഇത്രയും ചെറിയ പ്രായത്തിൽ നീ എന്തൊരു പക്വതയോട് കൂടിയിട്ടാണ് സംസാരിക്കുന്നത്, ഞങ്ങളാണ് മണ്ടത്തരം കാണിച്ചത്. അതാണ് അമ്മ ഞാൻ പറഞ്ഞത്, നിങ്ങൾ ഇതിനെക്കുറിച്ച് ഇനി ആലോചിച്ചിട്ട് വെറുതെ സങ്കടപ്പെടരുത്. നിങ്ങൾ പോയിട്ട് ജോലി എന്താന്ന് വെച്ചാൽ നോക്ക്. പോ അമ്മയെന്ന് പറഞ്ഞുകൊണ്ട് സമാധാനപ്പെടുത്തിയിട്ട് രണ്ടുപേരും അവിടുന്ന് പറഞ്ഞു വിടുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് ബെഡിലിരുന്നിട്ട് നന്ദു മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, സമാധാനപ്പെടുത്താൻ വേണ്ടിയിട്ട് ഞാൻ എന്തൊക്കെ പറഞ്ഞാലും നടന്ന വിഷയങ്ങളൊക്കെ എന്നെ വല്ലാതെ അകറ്റ് അലട്ടുന്നുണ്ട്. ഞാൻ പഴയ പോലെ നന്ദു ആവോ എന്നുള്ള കാര്യം എനിക്കെന്നെ അറിയില്ല എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. മറുവശത്താണെങ്കിൽ നമ്മുടെ നയന ആകെ സങ്കടത്തിൽ ഇങ്ങനെ പുറത്തു നിന്നിട്ട് ജലജ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് ഓർക്കുകയാണ് കേട്ടോ. ഇവരെല്ലാവരും കൂടി ചേർന്നിട്ട് പുതിയൊരു നാടകം ഉണ്ടാക്കിയിട്ട് അനയെ നന്ദുവിനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാനായിരുന്നു എന്ന വിഷയം എല്ലാവരും അറിഞ്ഞതോട് കൂടിയിട്ട് ഇപ്പോൾ വേറൊരു നാടകം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് അനാമിക നവ്യ നയനയും ആരതി എടുക്കുന്നതിനോട് എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞ കാര്യത്തെക്കുറിച്ച് നയന ഓർത്തിട്ട് ഇങ്ങനെ സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കരഞ്ഞു നിൽക്കുന്ന നയനയെ അതുവഴി പോകുമ്പോൾ ആദർശ് കാണുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അരികിലേക്ക് ചെന്നിട്ട് നയന എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. നയന കരയുന്നത് കണ്ടിട്ട് ആദർശ് പറയുന്നുണ്ട് കേട്ടോ, ഇങ്ങോട്ട് നോക്ക് നയനെ, മണ്ഡപത്തിൽ വെച്ച് നടന്ന കാര്യവും നീയും തമ്മിൽ യാതൊരുവിധ ബന്ധവുമില്ലാന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. എല്ലാം ഉടനെ തന്നെ ശരിയാകും, നിനക്ക് ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് നയനെ ആശ്വസിപ്പിക്കുകയാണ് കേട്ടോ ആദർശ്. ഇത് കേൾക്കുമ്പോൾ നയനയ്ക്ക് ഭയങ്കരമായിട്ട് സങ്കടമാവുകയാണ്. പൊട്ടിക്കരഞ്ഞുകൊണ്ട് ആദർശിന്റെ നെഞ്ചിലിങ്ങനെ കിടന്ന് കരയാണേ. ആ സമയത്ത് ആദർശ് നയനെ ഇങ്ങനെ ചേർത്ത് പിടിക്കുന്നുണ്ട്. അങ്ങനെ കുറച്ചു നേരം കരഞ്ഞതിന് ശേഷം നയന പറയുന്നുണ്ട് കേട്ടോ, ഈ വീട്ടില് എൻ്റെ അമ്മയും അച്ഛനും എപ്പോൾ വന്നു കഴിഞ്ഞാലും അപമാനപ്പെട്ടിട്ടാണ് ഇവിടുന്ന് പോകുന്നത്. ഇന്നും അത് തന്നെയാണ് സംഭവിച്ചത്, പാവാണ് അവര്. ഇത് കേൾക്കുമ്പോൾ ആദർശ് പറയുന്നുണ്ട് കേട്ടോ, ഇങ്ങോട്ട് നോക്ക്, ഞാൻ അച്ഛനോടും അമ്മയോടും സംസാരിച്ചിട്ട് സമാധാനപ്പെടുത്താം, അതല്ലാതെ മറ്റെന്താ ചെയ്യാൻ വേണ്ടി പറ്റുക? ഇതുവരെ ചെറിയമ്മ എൻ്റെ അടുത്ത് ഇത്രയും ദേഷ്യത്തോട് കൂടിയിട്ടൊന്നും സംസാരിച്ചിട്ടേ ഇല്ല. അവരെ എന്നോട് കലിപ്പിലിരിക്കുന്ന പോലെ സംസാരിക്കുകയും നോക്കുകയും ചെയ്യുന്നു. അനാമിക അനിയുടെ ഭാര്യയായിട്ട് ആദ്യമായിട്ട് കയറി വന്ന ദിവസമാണ്. ആ ദിവസം തന്നെ അവൾക്ക് എന്നെ മോശപ്പെടുത്തുന്ന രീതിയിലൊരു സംസാരിക്കാനുള്ളൊരു അവസ്ഥ ഉണ്ടായി. ഇത് കേൾക്കുമ്പോൾ ആദർശ് പറയുന്നത്, കുറച്ചു നാള് പോയി പോയി ഇതങ്ങെല്ലാം ശരിയായിട്ട് വരും. എങ്ങനെ ഇതെല്ലാം ശരിയാവുമെന്ന് ചോദിക്കുമ്പോൾ അങ്ങനെ വിശ്വാസമില്ലാത്ത രീതിയിൽ സംസാരിക്കല്ലേ. ആദർശേട്ടന് ഇതൊന്നും മനസ്സിലാവില്ല. രാവിലെ എണീറ്റ് ഭക്ഷണം കഴിച്ചിട്ട് നിങ്ങൾ ഓഫീസിലേക്ക് പോകും, പിന്നെ തിരിച്ചു വരെ രാത്രിയാണ്. എന്നാൽ പെണ്ണുങ്ങൾ അങ്ങനെയല്ല, വീട്ടിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും അനുസരിച്ച് തന്നെ പോകണം. ഇപ്പൊ നടന്ന കാര്യങ്ങളെല്ലാം ഓർക്കുന്ന സമയത്ത് വീട്ടിലൊരു വലിയ യുദ്ധം തന്നെ നടക്കുമെന്നുള്ള ഭയത്തിലാണ് ഞാൻ. നീ ഇതൊന്നും ആലോചിച്ച് ടെൻഷൻ ആവണ്ട, നിനക്കെന്തായാലും ഒരു അപമാനവും ഇനി ഉണ്ടാവില്ല, സങ്കടപ്പെടണ്ട എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഓൾറെഡി നടന്ന അപമാനങ്ങളെല്ലാം നിങ്ങളുടെ മുമ്പിൽ വെച്ചിട്ടല്ലേ നടന്നത്, ഇനി നടക്കില്ല എന്നുള്ള കാര്യം നിങ്ങൾക്ക് ഗ്യാരണ്ടി തരാൻ പറ്റുമോ എന്ന് പറഞ്ഞുകൊണ്ട് നയന ആദർശിന്റെ അരികിൽ നിന്ന് പോവുകയാണേ. ഈ രംഗത്തോട് കൂടിയിട്ടാണ് മറ്റൊരു എപ്പിസോഡിന്റെ രംഗം അവസാനിക്കുന്നത്.